Welcome back to my channel. ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. And this is the next and hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇതെന്ന് പറയുന്നത് നെയ്ച്ചോറും കോഴിക്കറി. ഇതാണ് ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത്. അപ്പോൾ കഴിക്കട്ടെ. കുറച്ച് ഫ്രൂട്ട്സും കൂടി കഴിച്ചാൽ സെറ്റാണ്. 14-ാമത്തെ നോമ്പല്ലേ? അങ്ങനെ സുഹൃത്തുക്കളെ, അത്താഴമൊക്കെ കഴിച്ചു, ഒക്കെ കഴിച്ചു ഇവിടെ ഇങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം 5:20 ഇങ്ങനെയായി. 24 അങ്ങനെ സംതിങ് ആയി. 22-നായിട്ടാണ് ബാങ്ക്. പിന്നീട് പരിപാടി എന്താണ്? ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കണം, ഇതൊക്കെയാണ് മെയിൻ പരിപാടി വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം, രാവിലെ ഷോപ്പിൽ പോകണം ആസ് യൂഷ്വൽ. ഇതൊക്കെ ഇങ്ങനെ സർക്കിളായിട്ട് ഇതൊക്കെയാണ് പരിപാടി. യെസ്. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കിടന്നുറങ്ങണം, ഇതാണ് പരിപാടി. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെയും നോമ്പ് ഉഷാറണം, അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ പറയുക, ഇന്ന് 14-ാമത്തെ നോമ്പായി. ഓ, എന്ത് പെട്ടെന്നല്ലേ 14 നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ. നോമ്പ് ഒന്ന് തുടങ്ങിയെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.